പത്മശ്രീ ലഭിച്ച സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥന് വടക്കാഞ്ചേരിയുടെ പൗരസ്വീകരണം മാർച്ച് 8-ന്. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം മുഖ്യ രക്ഷാധികാരിയും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും വടക്കാഞ്ചേരി സ്വദേശിയുമായ അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥന് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ ലഭിച്ചത് നമ്മുടെ നാടിനും സംസ്ഥാനത്തിനും അഭിമാനമാണ്. വടക്കാഞ്ചേരിയുടെ അഭിമാനമായ അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥന് നാടിന്റെ ആദരം മാർച്ച് 8-ന് വൈകിട്ട് 5 മണിക്ക് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ കൂടുന്ന പൗരസ്വീകരണത്തിൽ സമർപ്പിക്കും. സമർപ്പണ ചടങ്ങിൽ ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി.എ. ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പി.എ. നാരായണസ്വാമി ആമുഖ പ്രസംഗം നടത്തും. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, സെന്റ് സേവിയേഴ്സ് ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ, ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ സുരേഷ് കുമാർ, ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് കെ സതീഷ് കുമാർ, ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ, വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, CPIM area secretary Bahuleyan master, Congress block president P G. Jayadeep, BJP മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് കെ.കെ., സിപിഐ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എം.ആർ. സോമനാരായണൻ, ശ്രീ കേരളവർമ്മ വായനശാല പ്രസിഡന്റ് വി മുരളി, കേരള ബ്രാഹ്മണ സഭ പ്രസിഡന്റ് എം.ആർ. വെങ്കടേശ്വരൻ, കരിമരക്കാട് ശിവക്ഷേത്രം പ്രസിഡന്റ് പി.എൻ. ഗോകുലൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, Vadakkanchery bar association president advocate Eldho Pookkunnel, നഗരസഭാ councillor Sandhya Kodakkadath, press club president Ajeesh Karkidakath, Manorama ലേഖകൻ ശശികുമാർ കൊടക്കാടത്ത് എന്നിവർ ആശംസകൾ നേരും. വാർത്താ സമ്മേളനത്തിൽ സി.എ. ശങ്കരൻകുട്ടി, പി.എൻ. വൈശാഖ്, കെ സതീഷ് കുമാർ, പ്രശാന്ത് പുഴങ്കര എന്നിവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, 8-ാം തീയതി 5 മണിക്കാണ് പൗരസ്വീകരണം വെച്ചിട്ടുള്ളത്. കേരളവർമ്മ വായനശാലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരിയിലെ എല്ലാ തുറകളിലുള്ള ആളുകൾ, അത് ക്ലബ്ബുകളാണെങ്കിലും വ്യാപാരി വ്യവസായികളാണെങ്കിലും മറ്റ് പൂര കമ്മിറ്റികളാണെങ്കിലും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് പരിപാടിയിൽ പങ്കെടുക്കും. ഫാദർ വർഗീസ് തരകൻ, അതുപോലെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പൗരസ്വീകരണത്തിന് നേതൃത്വം നൽകും. സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥൻ.